നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ തറയ്ക്കടിയിൽ ഒരു പക്ഷേ നിങ്ങൾ പോലും അറിയാത്ത ഒരു ലോകമുണ്ടെങ്കിലോ? നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ കാരണവന്മാർ കനത്ത മരവാതിലുകൾക്ക് പിന്നിൽ ഇരുളടഞ്ഞ നിലവറകളിൽ ചിലത് ഒളിപ്പിച്ചു വച്ചു. അത് വെറും സ്വർണമായിരുന്നോ? അതോ തുറന്നുവിട്ടാൽ നാടിന് തന്നെ ആപത്തുണ്ടാക്കുന്ന ശാപങ്ങളോ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ മാത്രമല്ല, കേരളത്തിലെ പഴയ തറവാടുകളിലെ ഓരോ നിലവറയും ഓരോ രഹസ്യങ്ങളാണ്. ചരിത്രത്താളുകളിലൂടെ ഇന്ന് നമ്മൾ ആ ഇരുട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. കേരളത്തിന്റെ ഇടവഴികളിലൂടെ സഞ്ചരിച്ചാൽ ഇന്നും തലയുയർത്തി നിൽക്കുന്ന അല്ലെങ്കിൽ കാലപ്പഴക്കത്താൽ തകർന്നു വീഴാറായ പഴയ നാലുകെട്ടുകളും എട്ടുകെട്ടുകളും കാണാം. ഇവ വെറും കെട്ടിടങ്ങളല്ല, മറിച്ച് ഒരു കാലഘട്ടത്തിന്റെ സാക്ഷികളാണ്. എന്നാൽ ഈ വീടുകളുടെ യഥാർത്ഥ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത് ഇതിന്റെ ഉമ്മറത്തോ നടുമുറ്റത്തോ അല്ല, മറിച്ച് സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത ഇതിന്റെ അടിത്തട്ടുകളിലാണ്. നമ്മുടെ പൂർവികർ എന്തിനാണ് വീടിനടിയിൽ ഭീമാകരമായ നിലവറകൾ പണിതത്? വെറും ധാന്യങ്ങൾ സൂക്ഷിക്കാൻ മാത്രമായിരുന്നോ അത്? അതോ പുറംലോകം അറിയാൻ പാടില്ലാത്ത മറ്റെന്തൊക്കെയോ അവിടെയുണ്ടായിരുന്നോ? ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് വാസ്തുവിദ്യയുടെയും വിശ്വാസത്തിന്റെയും ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആ അണ്ടർഗ്രൗണ്ട് രഹസ്യങ്ങളെക്കുറിച്ചാണ്. പഴയ കാലത്ത് അച്ഛന്മാരുടെ ഏറ്റവും വലിയ വെല്ലുവിളിയും അതേസമയം ഏറ്റവും വലിയ കഴിവ് തെളിയിക്കുന്നതുമായിരുന്നു നിലവറകളുടെ നിർമ്മാണം. മിക്കവാറും തറവാടിന്റെ വടക്കിനെ ഭാഗത്തോ അല്ലെങ്കിൽ കന്നിമൂലയിലോ ആണ് ഇത്തരം രഹസ്യ അറകൾ നിർമ്മിച്ചിരുന്നത്. ഇവയുടെ പ്രവേശന കവാടം കണ്ടെത്തുക എന്നത് അസാധ്യമായ കാര്യമായിരുന്നു. ചിലപ്പോൾ തറയിൽ വിരിച്ച വലിയ കരിങ്കൽ പാളികൾക്കിടയിലാകും വാതിൽ. അല്ലെങ്കിൽ പത്തായപ്പുരയിലെ വലിയ മരപ്പെട്ടികൾ എടുത്തു മാറ്റിയാൽ താഴേക്ക് പോകാനൊരു വഴിയുണ്ടാകും. ഈ നിലവറകൾക്ക് വായുസഞ്ചാരത്തിനായി വളരെ ചെറിയ ദ്വാരങ്ങൾ നൽകിയിരുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ പാമ്പിന്റെ മാളങ്ങൾ പോലെ തോന്നിക്കുന്നതാണ് ഇവ. യഥാർത്ഥത്തിൽ കിലോമീറ്ററുകൾ അകലെയുള്ള കാവുകളിലേക്കോ കുളങ്ങളിലേക്കോ നീളുന്ന തുരങ്കങ്ങളായിരുന്നു എന്നും പറയപ്പെടുന്നു. ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് സ്ത്രീകളെയും കുട്ടികളെയും ഒളിപ്പിക്കാനും രക്ഷപ്പെടാനും ഇത്തരം വഴികൾ ഉപയോഗിച്ചിരുന്നു എന്നത് ചരിത്രപരമായ സത്യമാണ്. ഇവിടെയാണ് നമ്മൾ യഥാർത്ഥ വിഷയത്തിലേക്ക് കടക്കുന്നത്. എന്തിനാണ് ഇത്രയും സുരക്ഷ? ഇന്നത്തെ പോലെ ബാങ്കുകളോ ലോക്കറുകളോ ഇല്ലാത്ത ഒരു കാലം. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, കൊള്ളക്കാരുടെ ശല്യം. ഒരു കുടുംബത്തിന്റെ മുഴുവൻ സമ്പാദ്യവും സുരക്ഷിതമായി സൂക്ഷിക്കാൻ കാരണവന്മാർ കണ്ടെത്തിയ മാർഗമായിരുന്നു ഈ നിലവറകൾ. ചെമ്പ് കുടങ്ങളിലും ഭരണിയിലുമായി സൂക്ഷിച്ച സ്വർണ്ണ നാണയങ്ങൾ പല വീടുകൾ പൊളിക്കുമ്പോഴും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നിധിയേക്കാൾ വിലപ്പെട്ട മറ്റൊന്ന് അവിടെയുണ്ടായിരുന്നു. അത് ആ കുടുംബത്തിന്റെ സ്വത്തുക്കളുടെ രേഖകളായ ചെമ്പോലകളായിരുന്നു. കൂടാതെ അപൂർവമായ ഔഷധക്കൂട്ടുകളെക്കുറിച്ചും മന്ത്രവാദത്തെക്കുറിച്ചുമുള്ള താളിയോല ഗ്രന്ഥങ്ങളും.
ഈ ഇരുട്ടറകളിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇവ ചിതലരിക്കാതിരിക്കാൻ പ്രത്യേകതരം പുകയ്ക്കൽ രീതികൾ അവർ ഉപയോഗിച്ചിരുന്നു. ചില തറവാടുകളിൽ തങ്ങളുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന രക്തം പുരണ്ട ആയുധങ്ങളും ഇത്തരം നിലവറകളിൽ പൂട്ടിയിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ വെറുമൊരു സ്റ്റോർ റൂം എന്നതിനപ്പുറം ആളുകൾ നിലവറകളെ ഭയപ്പെടാൻ മറ്റൊരു കാരണവും ഉണ്ടായിരുന്നു. കേരളത്തിലെ മിത്തുകളും വിശ്വാസങ്ങളും അനുസരിച്ച് ഭൂമിക്കടിയിലുള്ള നിധിയുടെ കാവൽക്കാർ നാഗങ്ങളാണ്. പല പുരാതന തറവാടുകളിലും നിലവറകളോട് ചേർന്ന് തന്നെയാകും സർപ്പക്കാവുകൾ സ്ഥിതി ചെയ്യുന്നത്. കുടുംബത്തിലെ കാരണവർ മരിക്കുമ്പോൾ താൻ ഒളിപ്പിച്ച നിധിയുടെ രഹസ്യം അടുത്ത അവകാശിക്ക് കൈമാറുന്നു. എന്നാൽ ചിലപ്പോൾ ആ രഹസ്യം ആരും അറിയാതെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോകുന്നു. അത്തരം അനാഥമായ നിധികൾ എടുക്കാൻ ശ്രമിച്ചവർക്കുണ്ടായ ദുരനുഭവങ്ങൾ ഇന്നും നാട്ടുകഥകളിലുണ്ട്. നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ കണ്ണ് കാണാതെയായവർ, രക്തം ഛർദ്ദിച്ചവർ, അല്ലെങ്കിൽ കുടുംബത്തിൽ തുടർച്ചയായ അനർത്ഥങ്ങൾ ഉണ്ടായവർ. ഇതെല്ലാം വെറും കഥകളാണോ, അതോ ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഊർജം അവിടെയുണ്ടോ? ബന്ധനം ചെയ്ത നിലവറകൾ തുറക്കാൻ മന്ത്രവാദികളെ കൊണ്ടുവന്ന കഥകൾ ഇന്നും കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ സജീവമാണ്. കഥകളിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് വന്നാൽ ഇന്നും കേരളത്തിൽ പഴയ വീടുകൾ പൊളിക്കുമ്പോൾ അപ്രതീക്ഷിതമായി നിധികൾ ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലയിലും മധ്യ തിരുവിതാംകൂറിലും. പക്ഷേ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന നിയമമുണ്ട്. ഇന്ത്യയിലെ നിയമപ്രകാരം ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ഉടമസ്ഥനില്ലാത്ത ഏത് അമൂല്യ വസ്തുവും സർക്കാരിന് അവകാശപ്പെട്ടതാണ്. പലപ്പോഴും നിധി കിട്ടിയ വിവരം മറച്ചുവെക്കുന്നത് വലിയ നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ലഭിക്കുന്നത് സ്വർണമായാലും പുരാതന രേഖകളായാലും അത് നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് പുരാവസ്തു വകുപ്പിനെ ഏൽപ്പിക്കുന്നതാണ് നമ്മുടെ പൈതൃകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതി. നിലവറകൾ വെറും ഇരുട്ടറകളല്ല. അവ ഓരോന്നും ഓരോ കാലഘട്ടത്തിന്റെ ടൈം ക്യാപ്സ്യൂളുകളാണ്. കോൺക്രീറ്റ് കാടുകൾ വളരുമ്പോൾ മണ്ണടിയുന്നത് ഇതുപോലെയുള്ള അനേകം രഹസ്യങ്ങളാണ്. നമ്മുടെ ഈ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ നാട്ടിലോ കുടുംബത്തിലോ ഇതുപോലുള്ള അത്ഭുതപ്പെടുത്തുന്ന നിലവറകളുടെ കഥകളുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചരിത്രത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള ചരിത്ര താളുകളുടെ യാത്ര തുടരും. നന്ദി.